കൊല്ലം പവിത്രേശ്വരം അമ്മൂമ്മക്കാവിനടുത്തുള്ള 105 വയസ്സ് പ്രായമുള്ള അപ്പൂപ്പൻ്റെ അടുത്ത് 105-ലെത്തുന്ന യുവത്വം എന്ന് വേണമെങ്കിൽ പറയാം. പ്രായത്തിൻ്റെ അവശത ശരീരത്തിലോ ചിന്തയിലോ തെല്ലുമില്ല. കഴിഞ്ഞ കാലത്തിൻ്റെ വേവലാതികൾ എന്നോട് പറഞ്ഞില്ല. വരും കാലത്തിൻ്റെ ഉത്കണ്ഠകൾ ഒന്നൊന്നായി വിളമ്പിയില്ല.
ഇന്ന സാധനം വാങ്ങി. അയാളത് മനസ്സിൽ വെച്ചിരുന്നിട്ട് പിറ്റേന്നുണ്ട് അന്ന് പോയി കിടന്ന് ഉറങ്ങി വെച്ച് രാവിലെ ഇങ്ങോട്ട് വന്നപ്പോൾ ഈ പറഞ്ഞ സാധനം മൊത്തം
മക്കളില്ല, ഭാര്യയില്ല, പണമില്ല, ഒന്നും പറഞ്ഞില്ല. പറഞ്ഞതൊക്കെ ഉള്ളതിനെക്കുറിച്ചുള്ള സന്തോഷം മാത്രമായിരുന്നു.
മൊത്തം മേടിച്ചു. അത് ഇത് കുറച്ചേ ഉള്ളായിരുന്നു. അത് കൊഞ്ച്
അപ്പൊ ആ കൂട്ടത്തിൽ സ്വർണ്ണമൊന്നും ഇല്ലായിരുന്നല്ലോ, സ്വർണവും വെള്ളിയൊന്നും ഇല്ലല്ലോ.
ഇല്ലില്ല, ആഹാര വസ്തുക്കളായി മേടിക്കുന്നല്ല.
ഓ, മോഷ്ടിക്കപ്പെട്ടതും ആഹാരം.
പിന്നെ ഒരു കുട പോയായിരുന്നു.
മർമാണിയും കളരിവിദ്യയും നാട്ടുമരുന്നുകളും ഒക്കെ അറിയാവുന്ന ഒരു മുതിർന്ന കാരണവരുടെ സ്ഥാനത്ത്, ഒരു ഗുരുസ്ഥാനത്ത് നിർത്തി ഞാൻ ചിലത് ചോദിച്ചറിഞ്ഞു.
അയാൾ 300 രൂപയുടെ പുസ്തകം പോയപ്പോൾ 350 രൂപയ്ക്ക് കുടയും മേടിച്ച് മറ്റു സാധനം എല്ലാം മേടിച്ചു. അത് എനിക്കങ്ങ്
ഖജനാവ് കയ്യിൽ തന്നെ ഉണ്ട്,
ആ
മോഷ്ടിക്കില്ല ആരും.
അത് ഇതിൻ്റെയൊക്കെ കഥ താക്കോലുകളാ.
താക്കോല് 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 വെച്ചിരിക്കുന്ന പൈസ ഒക്കെ ധാരാളം ഉണ്ടോ കയ്യില്?
ആ കൊടുക്കുക. അയാള് പൈസ അതിനകത്തൊന്നും പൈസ ഇരിപ്പില്ല, വെക്കത്തില്ല.
അല്ല പിന്നെ താക്കോല്
താക്കോല് പിന്നെ വേറെ പൈസ വെക്കുന്ന സ്ഥലമുണ്ട്, അത് പൂട്ടിയും വെച്ച്
ഇവിടെ എന്ത് ഇതിരിക്കുന്നു.
ആ കൊടുക്കും.
ഒപ്പം എൻ്റെ കൈയുടെ വേദന ഈ വീഡിയോ ഇടുന്നത് പിറ്റേന്നാണ്.
ഞാൻ സന്തോഷമായിട്ട് തന്നെ 2 3 ദിവസം തുടങ്ങി ഒരു മട്ടം ശരിയായി പോയപ്പോൾ 2000 രൂപ ഇത്രയും മേടിച്ചത് അന്നാണ്.
അന്ന് ആയപ്പോഴേക്കും പൂർണ്ണമായി മാറി. ഏകദേശം 1.5 മണിക്കൂർ തൊടുമർമ്മങ്ങളെ നന്നായി തിരുമി സന്ധികൾ മയപ്പെടുത്തി പേശികളെല്ലാം ഒന്നൊന്നായി നേരെയാക്കി.
2000 രൂപ ഞാനെന്ത് ചെയ്ത് അതിൽ നിന്ന് 500 രൂപ അങ്ങ് കൊടുത്തു.
അടുത്തിരിക്കുമ്പോൾ ഈ അപ്പൂപ്പൻ മൊത്തത്തിലെ ഒരു മരുന്നായി എനിക്ക് തോന്നി.
150 രൂപ ഞാനും എടുത്തു. അങ്ങനെ.
അനുകരിക്കാൻ പാകത്തിലുള്ള ജീവിതത്തിൻ്റെ സ്പഷ്ടമായ കാഴ്ചയും കേൾവിയുമായിരുന്നു അപ്പൂപ്പൻ.
ഈ വീഡിയോയുടെ തന്നെ മറ്റൊരു വെർഷൻ നമ്മുടെ സപ്പോർട്ടീവ് ചാനലായിട്ടുള്ള സാഫ്രോൺ മീഡിയയിൽ ആദ്യമിട്ടപ്പോൾ വന്ന കമൻസുകളിൽ ചിലത് ഇത്തരം ആൾക്കാരെ പോയി കാണുന്ന യൂട്യൂബേഴ്സ് വീഡിയോ എടുത്ത് വെറുതെ മടങ്ങിപ്പോവുകയാണ് എന്നുള്ള ഒരു പരാതിയാണ്. പക്ഷേ നമ്മൾ ഇവിടെ ചെന്നത് അപ്പൂപ്പൻ്റെ വീഡിയോ വെറുതെ എടുക്കാൻ മാത്രമല്ല. ഇദ്ദേഹം 105 വയസ്സുണ്ട്, നല്ല മർമ്മ ചികിത്സ അറിയും എന്നൊക്കെ പറഞ്ഞു കേട്ടാണ് നമ്മളിവിടെ ചെന്നത്. എൻ്റെ ശരീരം തന്നെ, എൻ്റെ കൈ തന്നെ അപ്പൂപ്പന് ഈ മർമ്മ ചികിത്സ പരീക്ഷിക്കാനായി ഞാനങ്ങ് കൊടുക്കുകയും ചെയ്തു. കാരണം ഞാൻ കൈയടിച്ച് വീണതുകൊണ്ട് കൈക്കുഴയ്ക്കൊരു വേദനയുണ്ടായിരുന്നു. അങ്ങനെ 2-2.5 മണിക്കൂർ അപ്പൂപ്പൻ നന്നായി ഈ കൈ തടവി തന്നു. എനിക്കതിൻ്റെ വേദന 2 ദിവസം കഴിഞ്ഞപ്പോൾ കുറയുകയും ചെയ്തു. ഞാൻ പറഞ്ഞു വന്നത്, ഈ ജോലി ചെയ്യിപ്പിച്ചിട്ടും നമ്മളൊന്നും കൊടുക്കാതെ വന്നോ എന്നുള്ളൊരു ഡൗട്ട് ആൾക്കാർക്ക് തോന്നും. അങ്ങനെയല്ല, നമുക്ക് അപ്പൂപ്പൻ ഈ ചെയ്തു തന്ന ഒരു കാര്യമുണ്ട്. അത് ഹോസ്പിറ്റലിലൊക്കെ പോവേണമെന്നുണ്ടെങ്കിൽ എന്നോട് പറഞ്ഞതുമാണ് MRI സ്കാനൊക്കെ എടുക്കാൻ ഞാൻ സൂചിപ്പിച്ചതാണ്. അപ്പോൾ അതുകൊണ്ട് അത് MRI സ്കാനിങ്ങും എക്സ്റേയും ഒക്കെ ചെയ്യുന്ന ചിലവുണ്ടല്ലോ, അത് അപ്പൂപ്പന് കൊടുത്താലെന്ത് എന്ന് കരുതി നമ്മൾ ദക്ഷിണയായിട്ട് കൊടുക്കുകയൊക്കെ ചെയ്തു. പിന്നെ ചിലർ പറഞ്ഞു അവിടെ പടുതയെങ്കിലും വാങ്ങി കെട്ടിക്കൊടുത്തൂടെ. അവിടെ പടുതയൊക്കെ കെട്ടിയിട്ടുണ്ട്. ആ ഇരിക്കുന്ന ഷെഡിന് ചോർച്ചയൊന്നുമില്ല. പക്ഷെ ആ സ്ഥലം അപ്പൂപ്പൻ്റെ അല്ല, അവിടെ കയറി കിടക്കുകയാണ്. അതുകൊണ്ട് തന്നെ അവിടെ ഒരു വീട് പോലെയൊന്നും സെറ്റാക്കാനൊന്നും യൂട്യൂബേഴ്സിനൊന്നും കഴിയത്തില്ല. അവിടെ നിന്ന് ഇറങ്ങി കൊടുക്കണമെന്നൊക്കെ പറഞ്ഞ് മുമ്പ് ബഹളക്കാരൊക്കെ വന്നിരുന്നു. പക്ഷേ അപ്പൂപ്പൻ ഇറങ്ങിയില്ല, പോലീസ് വന്നിരുന്നു എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം അപ്പൂപ്പൻ പറയാനുള്ളത് എന്തെന്ന് കേൾക്കുകയും ചെയ്യാം.
പിന്നെ മലപ്പുറം എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്, മലപ്പുറം.
ആ, മലപ്പുറം.
ആ മലപ്പുറത്ത് നിന്ന് എനിക്ക് ഒത്തിരി സഹായം ഇവിടെ കൊടുത്തയച്ചു, ഇവരുടെ കയ്യിൽ തന്നെ.
ഉം.
ആ എന്നെ അയാൾക്കുള്ള മൊബൈലിനകത്ത് തന്നെ കണ്ട്.
ഇപ്പൊ കേരളത്തിന്റെ അപ്പൂപ്പനാണ്, കേരള കരയാകെ അറിയുന്ന ഒരാളാണ്.
ആ ആ
പക്ഷെ എല്ലാവർക്കും കൂടെ വന്നെത്താൻ എവിടെയാണെന്ന് നല്ല പിടിയില്ല.
ആ പിടിയില്ല.
പിന്നെ ഈ സ്ഥലം എന്ന് പറയുന്നത് കൊട്ടാരക്കര എന്ന് പവിത്രേശ്വരം, ആ കിഴക്കേ മാറനാട്.
ആ പവിത്രേശ്വരം, മാറനാട്, മാറനാട്, ആ മാറനാ, ആ കിഴക്കേ മാറനാടാണ് ഞങ്ങളുടെ എൻ്റെ സ്വന്തം സ്ഥലം.
ശരിക്കും കൊല്ലത്തുനിന്ന് പോകുമ്പോൾ കൊട്ടാരക്കര പോണ്ട, ചീരങ്കാവിൽ നിന്ന് ഇടത്തോട്ടുള്ള വഴി ഏകദേശം ഒരു 4.5-5 കിലോമീറ്റർ
ആ ആ ആ കൊല്ലത്ത് നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ഇടത്തോട്ടുള്ള വഴി.
ഇടത്തോട്ടുള്ള വഴി. ഇതെന്താണ് ഒരു പ്രത്യേക ടൈപ്പ് ഈ പീസ്ഫുൾ സമാധാനത്തിന്റെ സിമ്പിൾ പോലെ ഇരിക്കുന്നത്? എന്താ ഇത്?
ഏത്?
ഈ ഒരു പിന്നെ ലോക്കറ്റ്
ആ ഇത് ഇത് ആ ഇത് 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 ബീല്.
എന്താ സംഭവം ഇത് പറഞ്ഞുതരൂ. അതിനെന്തെങ്കിലും പ്രത്യേകത ഉള്ളതാണോ?
പ്രത്യേകത എന്തുവാ, ബീലല്ലേ, ഉരുണ്ടു പോകുന്ന സാധനമല്ലേ.
ചലനം.
ആ ചലനം ഇങ്ങനെ നമുക്ക് അതിൻ്റേതായ ഒരു ഇത് നമുക്കും കിട്ടുമല്ലോ. നമ്മളും അതേപോലെ ഉരുണ്ടങ്ങ് പോയാൽ ഇച്ചിരി സ്പീഡിന് എളുപ്പം പോകാം.
അതെ അതെ,
അങ്ങനെയൊക്കെ ഞാനങ്ങനെ ഒന്നും നോക്കിയിട്ടല്ല ഇട്ടത്, ഒരു ഭംഗിക്ക് വേണ്ടി ഇട്ടേക്കുന്നത് മാത്രമേ.
വേണ്ടിയിട്ട്.
ആ എന്നിട്ട് അയാൾ ഈ ടാറപ്പ, ഒരു പായ, ഒരു തലയണ, പിന്നെ പുതച്ചടക്കം മഴത്തെ തണുപ്പ് സമയത്ത് പുതച്ചടക്കം നല്ലൊരു പുതപ്പ്.
ആ
ചാനലുകാരോട് പറഞ്ഞ് നിങ്ങൾ തന്നെ ഇത് കൊണ്ടുവന്ന് വലിച്ചു കെട്ടി എല്ലാം റെഡിയാക്കി കൊടുത്ത് ഇത്രയും സാധനം അയാളെ ഏൽപ്പിച്ചേക്കാൻ പറഞ്ഞു.
ഈ കുളിക്കാനൊക്കെ എങ്ങനെയാ അപ്പോ?
ആ കുളിക്കാൻ അപ്പുറത്ത് ഈ അങ്ങേ വീട്ടുകാരുടെ വീട് പണി നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ അവിടെ കിണറുണ്ട്, ആ അവിടെ നിന്ന് കുളിക്കാം. പിന്നെ അവിടെ അപ്പുറത്ത് ഇവിടെ തോടുണ്ട്, വെള്ളം ഒഴുകുന്ന തോട്, അവിടെയുണ്ട്, അവിടെ പോയി കുളിക്കാം.
വെള്ളം ഒഴുകുക.
പുള്ളിക്കാരനെ പിന്നെ പറഞ്ഞതുപോലെ തന്നെ ഇതെല്ലാം ചെയ്ത് റെഡിയായി. ഇനി എന്താ വേണമെന്ന് ചോദിച്ചു. അന്നേരം പറഞ്ഞ് മൊബൈല് ഓൺ ചെയ്ത് ഇടയിലോട്ടോട് ഞാനുമായിട്ടൊന്ന് സംസാരിക്കട്ടെ എന്ന് പറഞ്ഞ്.
ചികിത്സ.
ഞാൻ ആൾക്കാർക്ക് ജോലി ചെയ്യാത്ത ആൾക്കാർ ചുരുക്കം.
റിപ്പയർ ചെയ്ത് കൊടുത്തത്.
ആ പിന്നെ എല്ലാത്തിനും ഇവിടെ വരും. ഞാൻ അവർക്ക് ഒരു മട്ടം നമ്മളെ കഴിയുന്നത് പോലെ സഹായിച്ചു വിടും. അവർക്കതൊക്കെ അങ്ങ് ശരിയാവും.
അതാണ് ആ ഓട്ടോക്കാർ പറഞ്ഞത്,
ആ
അപ്പൂപ്പൻ തൊട്ടാ മതി എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
മരുന്നും മന്ത്രവും ആരോഗ്യവും ഒക്കെ അങ്ങനെയാണ് കേട്ടോ. പകുതി കൈപുണ്യമെന്ന് പറയും. എന്താണ് ഈ കൈപുണ്യം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശരിക്കും എനിക്കും അതിനെക്കുറിച്ച് വലിയ ധാരണയൊന്നുമില്ല. പക്ഷേ ചില കാര്യങ്ങൾ ചിലർ ചെയ്താൽ അത് പെട്ടെന്ന് ഫലിക്കും എന്നത് എനിക്കും ചിലപ്പോഴൊക്കെ തോന്നിയിട്ടുണ്ട്.
എത്ര ദൂരം താണ്ടിയിട്ടും ഈ വന്നെത്തുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും ആയതുകൊണ്ടല്ലേ.
അതുപോലെ തന്നെ ഇത്തവണ കഴിഞ്ഞ 1-2 ആഴ്ചയായി പെയിൻ കില്ലറൊക്കെ കഴിക്കുന്നുണ്ട്.
ഇവിടെ ആളുകൾ എനിക്ക് തോന്നുന്നു 2
ഡോക്ടർ പറഞ്ഞ കാര്യങ്ങൾ ഫിസിയോതെറാപ്പി സംഗതികളൊക്കെ ചെയ്യുന്നുണ്ട്.
എളുപ്പമാണ്.
പക്ഷേ ഇപ്പോൾ ഇവിടെ ഈ അപ്പൂപ്പൻ്റെ ഭാഗത്തുനിന്ന് ഈ തൈലമിട്ടുള്ള ആ ഒരു മസാജിങ്ങിലൂടെ കൈയുടെ വേദന പൂർണ്ണമായിട്ട് മാറിയിരിക്കുന്നു.
അവർ ദൂരെ നിന്ന് വരുന്നവരെ പ്രശ്നമില്ല. ആദ്യം ആദ്യം വരുന്നവർക്കുള്ള കാര്യങ്ങളൊക്കെ സംസാരിച്ച് പറഞ്ഞ് റെഡിയായി അങ്ങോട്ട് മാറും, അടുത്ത പാർട്ടിയായി.
അത് പറയാതെ വയ്യ.
പിന്നെ അങ്ങനെ വരുന്നതുവരെ എനിക്കിത്തിരി ആഹാരം പോലും വേവിച്ച് കഴിക്കാൻ പറ്റാത്ത ദിവസങ്ങളുണ്ട്. കാരണം വരുന്നവരെ നിർത്തിയാണ് നോക്കൂ.
അപ്പോൾ ഇത്രയും കഷ്ടപ്പെട്ടിട്ടും കേട്ടാ ജീവിതത്തോട് നമുക്ക് സ്നേഹമല്ലേ ഉള്ളൂ, വെറുപ്പുണ്ടോ ജീവിതത്തോട്?
എനിക്ക് അങ്ങനെ ഒരു വെറുപ്പുമില്ല. ദൈവത്തോട് എനിക്ക് യാതൊരു വെറുപ്പും ഇന്ന് വരെ ഉണ്ടായിട്ടില്ല.
ഈ പുതിയ തലമുറ അപ്പൂപ്പൻ അറിയണുണ്ടോന്നറിയില്ല, ഈ മൊബൈലൊക്കെ വന്നതിന് ശേഷം പിള്ളേർക്ക് നിസ്സാര കാര്യത്തിനാണ് പിള്ളേർ പോയി ചാവുന്നത് കേട്ടോ. നിസ്സാര കാര്യത്തിന്.
അതിന്
അതായത് ഒന്നീ മൊബൈൽ വാങ്ങിക്കൊടുക്കാത്തതിന്, അല്ലെങ്കിൽ പുറത്തു കൊണ്ടുപോകാത്തതിന്.
എന്തെങ്കിലും ഒരു കാരണം കിട്ടിയാൽ മതി.
അപ്പൊ ആ പുതിയ പിള്ളേരോട് അപ്പൂപ്പൻ എന്താണ് പറയാനുള്ളത് ജീവിതത്തെക്കുറിച്ച് പാഠം?
അയ്യോ, അവരെ പറ്റി ഒന്നും പറയാൻ. ഇവിടെ 2 മരണം അതേപോലെ നടന്നു. ഒരു തള്ള മോന് 10-14 വയസ്സ് പ്രായമുള്ള ഒരു ചെറുക്കനുണ്ടായിരുന്നു. തള്ള എടുത്ത് പോയപ്പോൾ ഈ ചെറുക്കനും കൂടെ ചെന്നു. തള്ള പറഞ്ഞിടാ വീട്ടിൽ പോയിട്ടാ, ഞാൻ ഇപ്പം ഇനി വരാടാ. അവൻ പോകത്തില്ല, തള്ളയുടെ കൂടെ പോകണം. തള്ള വഴിയിൽ നിന്നൊരു കമ്പടിച്ച് ചെറുക്കന് 2 അടി കൊടുത്തു.
എത്ര വയസ്സുള്ള ചെറുക്കൻ?
10-14 വയസ്സുണ്ട്.
14 വയസ്സുണ്ട്.
പോടാന്നും പറഞ്ഞ് അടി കൊടുത്തു. അവനിങ്ങോട്ട് വന്നു കളിച്ചില്ല, കയറി അങ്ങ് തൂങ്ങി.
അത്രേ ഉള്ളൂ, നിസ്സാര കാര്യം.
നിസ്സാര കാര്യമാ. ആ
അപ്പൊ നമ്മൾ എത്ര എത്ര പ്രതിസന്ധികൾ തരണം ചെയ്താണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് അല്ലെ?
ആ
ആരും ഇല്ലാത്തപ്പോഴും എന്താണ് ചിന്ത ജീവിതത്തെക്കുറിച്ച്? ഇങ്ങനെ ഒറ്റയ്ക്കാവുമ്പോൾ പേടി തോന്നണല്ലോ.
ജീവിതത്തെക്കുറിച്ച് എനിക്ക് ഭയങ്കര അതിശയങ്ങളുണ്ട്. ശരി, അത് അപ്പോഴപ്പോഴുണ്ടാകുന്ന കാലാവസ്ഥകളും കാല സ്ഥിതിഗതികളും വെച്ചുകൊണ്ട് നോക്കുമ്പം ഭയങ്കര സംഭവങ്ങളാണ്. ചെറിയ പ്രശ്നമായിട്ട് മാറ്റിക്കളയാൻ, ദൂരെ കളയാനുള്ളത് അത് കുത്തിപ്പൊക്കി അതിന് വേണ്ട സപ്പോർട്ട് സഹായങ്ങളോടുകൂടി അതൊരു വലിയ കഥയാക്കി മാറ്റിയിട്ട് മരണപ്പെടുന്ന ആൾക്കാർ ധാരാളമുണ്ട്.
എല്ലാം നിസ്സാരങ്ങളായിട്ട് എടുക്കാവുന്നതേ ഉള്ളൂ ഈ ലോകത്ത്,
ആ അതെ, സാരമില്ലെന്നോർത്ത് ഉപേക്ഷിക്കത്തക്ക കേസുകളായതൊക്കെ.
സാരമില്ല.
എന്നിട്ട് ആളുകൾ നഷ്ടപ്പെടുക ചെയ്യുന്നത്.
അതെ അതെ, കാലം എന്തായാലും ഈ ചക്രം പോലെ ഇങ്ങനെ ഉരുളും,
അതിങ്ങനെ കറങ്ങിക്കൊണ്ടേയിരിക്കും.
അത് കറങ്ങിക്കൊണ്ടേയിരിക്കും, നമ്മൾ ജീവിച്ചാലും ഇല്ലേലും.
ഇല്ലല്ലോ, അത് അവർക്കറിയേണ്ട കാര്യമില്ല.
അതെ അതെ. അപ്പൊ നമ്മൾ നിസ്സാര കാര്യത്തിനൊന്നും തളരാതിരിക്കുക.
ആ ഞങ്ങളെ ഞാൻ ഇപ്പൊ പറഞ്ഞ വിവാഹം നടത്തിയ പെണ്ണുണ്ടല്ലേ, പെണ്ണിൻ്റെ അനിയത്തി ഒരു കൊച്ചു പെണ്ണുണ്ടായിരുന്നു.
ആ
അതും ഇതുപോലെ തള്ള എന്തൊക്കെ പോയപ്പോൾ പുറകെ ഇറങ്ങി ഓടിച്ചെന്ന് തള്ള എന്തെല്ലാം കൂടെ അടിക്കാൻ ചെന്നു. ഡി വീട്ടിൽ പോയി റെഡി എന്നും പറഞ്ഞ് ഒരു കമ്പെടുത്ത് അടിക്കാൻ ചെന്നു. അടി കൊള്ളാതിരിക്കാൻ ആ പെണ്ണിങ്ങ് തിരിച്ചു ഇവിടെ വന്നു. അന്ന് ഈ പുല്ല് മേച്ചിലാ ഈ കിഴക്കൻ സൈഡിലൊക്കെ വീടിന് പുല്ലാർത്ത് നിരത്തിയിട്ട് മേയുന്നെ.
അതെ അതെ.
അങ്ങനെ പുല്ല് മേഞ്ഞ ഒരു വീടായിരുന്നു ഈ ഇവരുടെ വീട്.
പല്ലൊക്കെ പോയല്ലേ?
ആ പോയി, കുറച്ച് പോയി.
നോക്കട്ടെ, ഈ നോക്കിയേ. ആ കൊച്ചു കുട്ടികളുടെ ഇത് ഊന് പോലെ ആയി. ആ, ഒന്നുമില്ലല്ലോ പല്ല്
ഒന്ന് ഇല്ല, അണവായിലൊക്കെ ശകലം ഇതൊക്കെ ഇരിപ്പുണ്ട്.
ഉണ്ടാ? അപ്പൊ അതിന് വേദനയൊന്നുമില്ല. ആ,
ഫ്രണ്ടിലെ കാഴ്ചപ്പാടിലൊന്നുമില്ല.
ഒന്നുമില്ല. ആ,
അങ്ങനെ ആ പെണ്ണ് ഇങ്ങോട്ട് അടി പേടിക്ക് ഇങ്ങോട്ട് വന്ന് എന്ത് ചെയ്ത് ഒരു പിടി ചൂട്ട് കത്തിച്ച് വെളിയിലിറങ്ങി നിന്നുകൊണ്ട് വീടിനങ്ങ് തീ കത്തിച്ച്. തീ മേലോട്ട് മേലോട്ട് എരിഞ്ഞു പോയപ്പോ ആ പെണ്ണ് നിന്നുകൊണ്ട് പറയാന്, അങ്ങനെ കയറി കയറിയപ്പോ എന്നെ കൊണ്ടുപോകാത്തോണ്ടാ എന്റെ ഉണ്ട് അതിനകത്ത്.
ഒരു കാര്യമില്ല. വളരെ നിസ്സാരമായിട്ടാണ് ജീവിതത്തെ പിള്ളേർ കൈകാര്യം ചെയ്യുന്നത്. നമ്മളെയൊക്കെ കണ്ട് പഠിക്കണം.
അതെ.
105 വയസ്സായ അപ്പൂപ്പനാണ്, ഒറ്റയ്ക്കാണുള്ളത്. ഇടത്തും വലത്തും തലങ്ങും വിലങ്ങും ഒന്നും കൂടെ ആളില്ല എന്ന് ചിന്തിക്കുമ്പോഴും ജീവിതത്തെക്കുറിച്ച് അല്പവും ഭയമില്ല. അതേപോലെ തന്നെ നമ്മളെപ്പോലുള്ള ആൾക്കാർ ഈ കേരളത്തിൻ്റെ പല ഭാഗത്തുനിന്നും.
പിന്നെ എന്നെപ്പറ്റി എൻ്റെ കഥ ഞാൻ തന്നെ പുകഴ്ത്തി പറയുന്നതിൽ എനിക്ക് ഇഷ്ടമില്ല. എന്നാലും ഞാനൊരു കണക്കിൽ കൂടെ അങ്ങ് പറയുക. ഞാനിപ്പം 65-ാമത്തെ വർഷമാണ് ആഹാരം ചോറുണ്ടിട്ട്. ഇന്ന്
ശരിക്കും ചോറ് വിഷമാണല്ലേ?
വിഷമല്ല, അതിനകത്ത് അത്.
അപ്പൂപ്പൻ മാലയിലെ ആ ലോക്കറ്റ് കാട്ടി ചക്രമെന്ന് പറഞ്ഞു പരിചയപ്പെടുത്തിയ പോലെ ആ ജീവിതം ശാന്തമായി കറങ്ങുന്നു. എണ്ണച്ചക്കിലെ ചക്രം തിരിയുന്ന പോലെ, കയറ്റിറക്കങ്ങൾ ഇല്ലാത്ത പോലെ, നേരം വെളുക്കുന്നതും ഇരുട്ടുന്നതും അറിയാതെ 104, 105, 106 അങ്ങനെ പ്രായം കടന്നു പോകുന്നു. അപ്പൂപ്പനോട് സംസാരം നീണ്ടു. ഇരുട്ട് വീണിട്ടും നിർത്തുന്നില്ല എന്ന് കണ്ട് ഇനിയും ഒരിക്കൽ വരാമെന്ന് പറഞ്ഞ് ഇറങ്ങുമ്പോൾ പല്ലില്ലാത്ത മോണ കാട്ടി ചിരിയും ടാറ്റയും തന്നു അപ്പൂപ്പൻ.